നമസ്കാരം. RSS general secretary Dattatreya ഹൊസബളയുമായുള്ള കൂടിക്കാഴ്ചയിൽ വിവാദം കത്തി നിൽക്കുകയാണല്ലോ ഇപ്പോൾ. അതിനിടെ തന്നെ ADGP MR Ajith Kumar മുതിർന്ന RSS നേതാവായിട്ടുള്ള രാം മാധവിനെയും കണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിഞ്ഞിരിക്കാൻ സാധ്യതയുള്ളതാണ് ഈ വിവരം. എന്നിട്ടും ഇപ്പോഴാണ് ഇതേ ചൊല്ലി വിവാദം ഉണ്ടാകുന്നത് പോലും. RSS നേതാക്കളുമായി തുടർച്ചയായി ADGP എന്തിനു കണ്ടു എന്നതാണ് സത്യത്തിൽ പുറത്തു വരേണ്ട, അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കോവളത്തെ ഹോട്ടലിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച എന്നതാണ് ലഭിക്കുന്ന വിവരം. BJP മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ രാം മാധവുമായി 2 തവണയാണ് ADGP കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. അതേസമയം കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിൽ തൃശൂരും ഗുരുവായൂരിലുമായി അജിത് കുമാർ സജീവമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വരുന്ന ചടങ്ങിന്റെ സുരക്ഷാ ചുമതലയുടെ ഭാഗമാണെന്ന് ഇത് വേണമെങ്കിൽ വിശദീകരിക്കാം. എന്നാൽ അങ്ങനെ തന്നെയാണോ എന്നുള്ളത് സംശയമാണ്. 2014 മുതൽ 2020 വരെ BJP സംഘടനാ കാര്യങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു രാം മാധവ്. ജമ്മു കാശ്മീരിലെ 2014 തിരഞ്ഞെടുപ്പിന് ശേഷം PDPയുമായി BJP സഖ്യമുണ്ടാക്കിയതിൽ രാം മാധവിന് നിർണായക പങ്കുണ്ടായിരുന്നു. 2020 അദ്ദേഹത്തെ BJP general secretary സ്ഥാനത്ത് നിന്ന് നീക്കുന്നത്. ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പിന്റെ ചുമതല രാം മാധവിനും കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിക്കും കഴിഞ്ഞ ദിവസം BJP അധ്യക്ഷൻ JP Nadda നൽകുകയും ചെയ്തിരുന്നു. നിരവധി രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തി രാഷ്ട്രീയ വൃത്തങ്ങളിൽ അമ്പരപ്പ് സൃഷ്ടിച്ചിട്ടുള്ള രാം മാധവുമായി ADGP സ്ഥാനത്തുള്ള MR Ajith Kumar എന്തിനാണ് പലതവണ കൂടിക്കാഴ്ച നടത്തിയതെന്ന ചോദ്യമാണ് സമൂഹത്തിൽ ഉയരുന്നത്. നേരത്തെ RSS general secretary Dattatreya Hosabale തൃശൂരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച ദിവസം ADGP MR Ajith Kumar അവിടെ എന്നതിന് സ്ഥിരീകരണം വരികയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രിയെ ഇക്കാര്യം അജിത് കുമാർ രേഖാമൂലം അറിയിക്കുകയായിരുന്നു. സ്വകാര്യ സന്ദർശനമായിരുന്നു ഇതെന്നാണ് അജിത് കുമാറിന്റെ വിശദീകരണം. ഇതോടെ തൃശൂർ പൂരം കലക്കൽ വിവാദവും ആളിക്കത്തുകയാണ്. RSSന്റെ പോഷക സംഘടനയായ വിജ്ഞാൻ ഭാരതിയുടെ മലയാളിയായ ദേശീയ ഭാരവാഹിക്കൊപ്പമാണ് 2023 മെയ് 22-ന് ADGP എത്തിയതെന്നും തൃശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ ഹോട്ടലിൽ ആരെ കണ്ടെന്ന് അന്ന് കണ്ടെത്താനായില്ല. ആറ്റുകാൽ സ്വദേശിയാണ് അജിത് കുമാർ. തൊട്ടടുത്ത് കൈമനത്താണ് വിജ്ഞാൻ ഭാരതിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ ജയകുമാറിന്റെ വീട്. തനിക്കൊപ്പം പഠിച്ച ആളുമായാണ് RSS നേതാവിനെ കണ്ടതെന്നാണ് അജിത് കുമാറിന്റെ വിശദീകരണം.
അങ്ങനെയെങ്കിൽ അജിത് കുമാറും ജയകുമാറും ഒരുമിച്ച് പഠിച്ചിരിക്കാൻ സാധ്യത ഏറെയുമാണ്. ഒരു ജില്ലാ കോൺഗ്രസ് നേതാവിന്റെ സഹോദരനാണ് ജയകുമാർ. കോൺഗ്രസിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാനിയുടെ അടുത്ത ബന്ധുവും. സഹപാഠിക്കൊപ്പമാണ് പോയതെന്നാണ് അജിത് കുമാർ നൽകിയ വിശദീകരണം. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയതുകൊണ്ട് അജിത് കുമാറിന്റെ വാഹനത്തിന്റെ ലോഗ് ബുക്ക് പരിശോധിച്ചാൽ എവിടെയെല്ലാം പോയെന്ന് വ്യക്തമാകുകയും ചെയ്യും. അതിനാൽ ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പകരം വിജ്ഞാൻ ഭാരതി ഭാരവാഹി സ്വയം ഓടിച്ചു വന്ന കാറിലായിരുന്നു യാത്രയെന്നാണ് വിവരം. ഹോട്ടലിന് മുമ്പിലെ ആ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകുമെന്ന് പോലീസ് ഉന്നതർ പറയുന്നുണ്ട്. ഇത് സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്ന് അജിത് കുമാറും സമ്മതിക്കുമ്പോൾ ഇനിയും പ്രതിപക്ഷം കൂടിക്കാഴ്ച വിവാദമാക്കുക തന്നെ ചെയ്യും. തൃശൂർ പൂരം കലക്കാനായിരുന്നു കൂടിയാലോചനയെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇതും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലെ സംഘം അന്വേഷിക്കും. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ മേലുദ്യോഗസ്ഥർ വഴി സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസ് മേധാവിക്കും സർക്കാരിനും ലഭിച്ചിരുന്നു. റിപ്പോർട്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ പെടാത്തതുകൊണ്ട് പുറത്തേക്ക് വരില്ല. ADGP MR Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടി RSS നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് വെളിപ്പെടുത്തിയത്. ഇക്കാര്യം ആഭ്യന്തര വകുപ്പ് ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. നിഷേധിച്ചാൽ ബാക്കി തെളിവ് പുറത്തുവിടുമെന്ന് സതീശൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെയാണ് കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം വരുന്നതും. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ച പ്രതിപക്ഷം വലിയ ആയുധമാക്കിയിട്ടുണ്ട്. വിജ്ഞാൻ ഭാരതിയുടെ നേതാവ് ജയകുമാർ RSS പ്രചാരകനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധവുമുണ്ട്. എന്നാൽ ഈ സംഘടനയിലെ മലയാളിയായ പ്രധാനി ജയകുമാർ തന്നെയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി പോലും പരിഗണിക്കാൻ സാധ്യതയുള്ള നേതാവാണ് ജയകുമാർ. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ സുപ്രധാന തീരുമാനങ്ങളെല്ലാം കേന്ദ്രമെടുക്കുന്നതും ജയകുമാറിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ്. കേരളത്തിലെ പരിവാർ നേതാക്കളിൽ കേന്ദ്ര സർക്കാരിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ് ജയകുമാർ എന്നതും നിർണായകമാവുകയാണ്. നന്ദി.